ഭൂമിയെ ലക്ഷ്യമിട്ട് ഛിന്നഗ്രഹങ്ങൾ പാഞ്ഞടുക്കുന്നത് സർവ്വസാധാരണമാണ്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ അടിക്കടി മാധ്യമങ്ങളിൽ ഇടം പിടിക്കാറുമുണ്ട്. ഗ്രഹങ്ങളെക്കാൾ ചെറുതും ഉൽക്കകളേക്കാൾ വലുതുമായ വസ്തുക്കളെയാണ് ഛിന്നഗ്രഹങ്ങളെന്ന് വിളിക്കുന്നത്. ഇവ ഭൂമിയിൽ പതിച്ചാൽ വലിയ ദുരന്തമാവും സംഭവിക്കുക. സാധാരണയായി ഭൂമിക്കരികിലെത്തുന്ന ഛിന്നഗ്രഹങ്ങൾ അപകടമുണ്ടാക്കാതെ പോവുകയാണ് പതിവ്. എന്നാൽ ചിലപ്പോഴെങ്കിലും ഇതിൽ മാറ്റം സംഭവിക്കാം. അങ്ങനെ ഛിന്നഗ്രഹങ്ങൾ ഭൂമിക്ക് ദോഷമുണ്ടാക്കിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ പതിച്ച ഛിന്നഗ്രഹം ഡിനോസറുകളുടെ നാശത്തിന് കാരണമായി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിന് പിന്നാലെയും നിരവധി ഛിന്നഗ്രഹങ്ങൾ ഭൂമിയെ ലക്ഷ്യമിട്ടെത്തിയിട്ടുണ്ട്. ഭൂമിക്കടുത്തായി ഛിന്നഗ്രഹങ്ങൾ എത്തുമെങ്കിലും ഇവ ഭൂമിക്ക് ദോഷമുണ്ടാക്കാത്തതിന് കാരണം നമ്മുടെ അന്തരീക്ഷമാണ്. അന്തരീക്ഷത്തിനുള്ളിലേക്ക് ഇവയോ ഉൽക്കകളോ പ്രവേശിച്ചാൽ അത് കത്തിച്ചാമ്പലാകും. എന്നാൽ ചിലപ്പോഴെങ്കിലും മറിച്ചും സംഭവിക്കാം. ഇതാണ് ഭൂമിക്ക് അപകടം സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ ഭൂമിയെ ലക്ഷ്യമിട്ടെത്തുന്ന 2024 YR4 എന്ന ഛിന്നഗ്രഹം ഇത്തരത്തിൽ അപകടം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ സാഹചര്യത്തിൽ ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരം ഗവേഷകർ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഒരു ഫുട്ബോൾ മൈതാനത്തിന്റെ വലിപ്പം 2024 YR4-നുണ്ട്. ഇത് ഭൂമിയിൽ പതിച്ചാൽ 10 മെഗാടൺ ആണവ ബോംബ് പതിച്ച ഫലമാകുമുണ്ടാവുക. ഇന്ത്യയുൾപ്പെടെ പല രാജ്യങ്ങളും ഇല്ലാതാകും. 330 അടിയാണ് ഛിന്നഗ്രഹത്തിന്റെ വലിപ്പം. നിലവിൽ ഈ കൂറ്റൻ പാറക്കഷ്ണം 27 മില്യൺ മൈൽ അകലെയാണ്. 2032 ഡിസംബർ 22-നാകും ഇത് ഭൂമിക്ക് സമീപമെത്തുക. ഭൂമിക്കരികിലെത്താൻ വർഷങ്ങളെടുക്കുമെങ്കിലും 2024 YR4-ന്റെ വരവിനെ ഇപ്പോൾ തന്നെ ഗൗരവത്തിലെടുക്കണമെന്നാണ് ബഹിരാകാശ ഗവേഷകർ പറയുന്നത്. ബഹിരാകാശത്തെ ഏറ്റവും അപകടകാരിയായ വസ്തുവായി ഇത് മാറും. ഇതിനെ പ്രതിരോധിക്കാൻ ഒരു ആണവായുധം ആവശ്യമാണെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. Science desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.